ഇന്ന് തന്റെ കഥാപാത്രങ്ങൾ കൊണ്ട് മലയാളി ചെറുപ്പക്കാരെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന താരങ്ങളിൽ ഒരാളാണ് ദുൽഖർ സൽമാൻ. നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമിയും ചാർലിയുമൊക്കെ ചെറുപ്പക്കാർക്ക് ആവേശമായത് ആ കഥാപാത്രങ്ങളുടെ ജീവിത ശൈലിയിലെ പുതുമകൾ കൊണ്ടുകൂടിയാണ്. മലപ്പുറത്ത് നിന്ന് ഒരു ബൈക്കുമെടുത്ത് കാമുകിയെ തേടി നാഗാലാൻഡ് വരെ സഞ്ചരിക്കുന്ന കാസിയും ഒരു പക്ഷിയെപ്പോലെ സ്വതന്ത്രമായി സഞ്ചരിച്ച് അലയുന്ന ചാർലിയും നിരവധി മലയാളി യുവാക്കളുടെ സഞ്ചാരമോഹങ്ങൾക്കാണ് ചിറകു നൽകിയത്. ബുള്ളറ്റിൽ ലോങ് ഡ്രൈവിന് പോകുന്ന, മീശപ്പുലിമലയിൽ മഞ്ഞ് വീഴുന്നത് കാണാൻ പോകുന്ന ഒരു പറ്റം മലയാളി യുവാക്കളെ സൃഷ്ടിക്കാൻ കാസിക്കും ചാർലിക്കും കഴിഞ്ഞു. എന്നാൽ സിനിമയിൽ ഇത്രയും യാത്ര ചെയ്ത കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടന്റെ യഥാർത്ഥ ജീവിതത്തിലെ സ്വപ്നം ഇപ്പോഴും അപൂർണമാണ്. ഹിമാലയത്തിലേക്ക് ഒരു ബൈക്ക് യാത്ര, അതാണ് താരത്തിന്റെ സ്വപ്നം. ഇങ്ങനെ ഒരു വൈൽഡ് ഡ്രീം കാണാൻ ദുൽഖറിനെ പ്രേരിപ്പിക്കുന്ന ഒരാളുണ്ട്, സാക്ഷാൽ പ്രണവ് മോഹൻലാൽ. യഥാർത്ഥ ജീവിതത്തിലെ ചാർലി. സ്കൂൾ പഠനത്തിന് ശേഷം അവധിയെടുത്ത് ദീർഘകാലം യാത്രകൾ നടത്തുകയായിരുന്നു പ്രണവ് മോഹൻലാൽ. ബസ്സിലും ട്രക്കിലും കുതിരപ്പുറത്തുമൊക്കെയായി ഹിമാലയൻ വഴിത്താരകളിലൂടെ പ്രണവ് കറങ്ങി നടന്നു. കഠിനവും അതിസാഹസികവുമായിരുന്നു പ്രണവ് നടത്തിയ യഥാർത്ഥ ജീവിതത്തിലെ ആ യാത്രകൾ. ചാർലിയെ പോലെ ഒട്ടും പ്ലാൻ ഇല്ലാതെ ഇറങ്ങിത്തിരിക്കുകയായിരുന്നു പ്രണവും. എന്ന് തിരിച്ചു വരുമെന്നോ എങ്ങോട്ട് പോയെന്നോ അറിയാത്ത പ്രണവിന്റെ ആ യാത്രകൾ മോഹൻലാലിന് തലവേദനയായിട്ടുണ്ട് പലപ്പോഴും. പ്രണവിന്റെ ആ യാത്രകളുടെ ഫോട്ടോകളും ലേഖനങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഹിറ്റുമാണ്. തന്റെ ബാല്യകാല സുഹൃത്തുകൂടിയായ പ്രണവിന്റെ ഹിമാലയൻ യാത്രകൾ പോലെന്നാണ് ദുൽഖറിന്റെ സ്വപ്നം. എന്നാൽ അഭിനയിച്ചു തീർക്കാൻ ഒരു പിടി കഥാപാത്രങ്ങൾ കാത്തിരിക്കുമ്പോൾ ദുൽഖറിന് അങ്ങനെയൊന്നും പോകുവാനും പറ്റുന്നില്ല. ബിജോയ് നമ്പ്യാരുടെ സോളോയിലാണ് ദുൽഖർ ഇപ്പോൾ അഭിനയിക്കുന്നത്. സത്യനന്തിക്കാടിന്റെ ജോമോന്റെ സുവിശേഷങ്ങൾ ക്രിസ്മസിന് റിലീസ് ചെയ്യും. അമൽ നീരദിന്റെ പേരിടാത്ത ചിത്രം, ലാൽ ജോസിന്റെ ഒരു ഭയങ്കര കാമുകൻ, സത്യനന്തിക്കാടിന്റെ മകൻ സംവിധാനം ചെയ്ത ചിത്രം എന്നിവയാണ് ദുൽഖറിന്റെ വരാനിരിക്കുന്ന പ്രോജക്റ്റുകൾ. ഇതെല്ലാം തീർന്നിട്ട് വേണം ദുൽഖറിനൊരു വലിയ ബ്രേക്ക് എടുക്കാൻ, തന്റെ ഇഷ്ടവാഹനത്തിൽ ഹിമാലയം മുഴുവനും കറങ്ങി വരാൻ. യഥാർത്ഥ ജീവിതത്തിലും ഒന്ന് ചാർലിയാകാൻ ആരാധകരെ പോലെ ദുൽഖറിനും ആഗ്രഹം കാണില്ലേ?
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.